ഈ കുരിപ്പിൻ്റെ വീഡിയോ കുറച്ച് ദിവസമായില്ല കാണാത്ത വെച്ച് നിങ്ങൾ ആശ്വസിക്കുന്നുണ്ടാവല്ലേ? അതുകൊണ്ട് നിങ്ങളെ ആശ്വാസം തകർക്കാൻ വേണ്ടി ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. രാവിലെ ഞാൻ വാട്സപ്പ് തുറന്ന് നോക്കിയിട്ട് ഒരു മെസ്സേജ് മെസ്സേജ് കണ്ട് ഞാൻ ഞെട്ടി. മെസ്സേജ് എന്നാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ, ചിക്കന് നൂറ് രൂപയേ ഉള്ളൂ എന്ന്. ഉടനടി എന്ത് ചെയ്ത് സേട്ടനെ വിളിച്ച് വിവരമറിയിച്ചു. ഇത് കേട്ടോ ഏട്ടൻ പറഞ്ഞു, ഇപ്പം മീൻ വാങ്ങുന്നതിൻ്റെ വില വെച്ച് നോക്കാൻ നമുക്കൊരു കോഴി വാങ്ങുന്ന ലാഭം എന്ന് പറഞ്ഞിട്ട് ഒരു കോഴി അങ്ങ് വാങ്ങി. കോഴി വാങ്ങിയ പാട് നമ്മളെന്ത് ചെയ്ത് അതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കി നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത ശേഷം മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയിട്ട് നന്നായി പെരക്കി വെച്ചു. പിന്നെ ചെയ്തത് ഇതാ ഒരു നുള്ളു മല്ലിപ്പൊടി എടുത്ത് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കി അതിൻ്റെ ഏകദേശം ആ ഒരു പച്ചമണം മാറിയ ശേഷം നമ്മൾ പെരക്കി വെച്ച ചിക്കനിലേക്ക് ആ മല്ലിപ്പൊടിയിട്ട് ഇതാ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അതിനെ മസാല അങ്ങ് പിടിപ്പിച്ച് അവിടെ വെച്ചു. ഈ സമയം നമ്മളെന്ത് ചെയ്തിനെന്നറിയാം, ചിക്കൻ കറിക്ക് ആവശ്യമായ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് സെറ്റാക്കി നല്ല മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ വറുത്തരച്ച് വെക്കുന്ന കറിയല്ല, ഇത് പെട്ടെന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അതായത് വറുത്തരക്കണ്ട, പച്ചത്തേങ്ങ അരക്കണ്ട, ഒന്നും അരക്കണ്ട, വെറും പൊടികൾ മാത്രം ഇട്ട് വെക്കുന്ന ചിക്കൻ. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഏകദേശം ഇതാ ഈ പരുവത്തിന് ഇത് കണ്ടോ, അതിൻ്റെ കഷ്ണത്തിന് കുറച്ച് മേലെ വരിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഉള്ളി നമ്മളിടുന്ന സമയത്ത് ഉള്ളീൻ്റെ വെള്ളം കൂടി ആകുമ്പോൾ ഇത് പാടായിരിക്കും. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ട് അങ്ങ് കത്തിച്ചു കൊടുക്കാം. കത്തിച്ചിരിക്കുന്നു. ഇനി എന്ത് ചെയ്യുക, ഇതൊന്ന് പതക്കട്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്കൊരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയില്ലേ, ആ ഉള്ളിയിട്ട് ഒരു രണ്ട് മൂന്നാലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഉള്ളി ഏകദേശം കുറച്ചൊരു വാടി വരുമ്പം നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായി വരട്ടിയെടുക്കുക. ആ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു നുള്ള് ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച കറിവേപ്പിലയില്ലേ, കറിവേപ്പിലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഇത് പതിച്ച് കണ്ടുവാ പളപള പളപളാന്നിങ്ങനെ പൊക്കിൾ വരുന്നുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്ത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കണ്ടോ, ഇതാ അതിന് ക്ഷീണം വന്നു, ആ ഉള്ളിയെല്ലാം കുഴഞ്ഞു പോയി തളർന്നു, വെയിലത്ത് നടന്നു വന്ന മനുഷ്യൻ്റെ അവസ്ഥയായി. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് വലിയ അടുപ്പിലേക്ക് ചട്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ വാട്ടി വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം കൂടിയ സംഭവമില്ലേ, അതിതിലേക്കൊന്ന് തട്ടിക്കൊടുത്ത് എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടി തുള്ളി തുള്ളി പതക്കാൻ ആ വായി കിടക്കുന്ന തട്ട് മൂടി അവിടെ വച്ചു.
അയ്യോ, ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നു പോയേട്ടാ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. നമ്മളെന്ത് ചെയ്യുക, ഒന്നുകൂടി തുള്ളി പതച്ച് വരുന്ന സമയത്ത് കറീൻ്റെ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഒരു നുള്ളുപ്പ് കൂടി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് എന്താ വായിക്കടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് തുള്ളിപ്പച്ച വന്നു. ഇപ്പോൾ ഒരുപാട് വെള്ളമില്ല പോലെയില്ലേ, ആ ഉള്ളി ചീയുമ്പോൾ വെള്ളമാണ് ഇത് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതിങ്ങനെ കുറുകി വരണം. ഇങ്ങനെ നന്നായിട്ട് പതക്കുന്ന സമയം നമ്മൾ കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു കയ്യിൽ ഉപയോഗിച്ച് നന്നായി ഇളക്കിയിട്ട് വീണ്ടും വായി കിടക്കുന്ന തട്ടെടുത്തിട്ട് അതിനെ പൊത്തി വെക്കുക. കാരണം അതിൻ്റെ മണമൊന്നും അങ്ങനെ പുറത്ത് പോകാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇത് പതക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കൊരു തട്ടെടുത്തിട്ട് പൊത്തി വെക്കാം. ചിക്കന് വില കുറഞ്ഞെന്ന് പറഞ്ഞ പാട് പിന്നെ ചിക്കൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടേനു. ഇനി വലിയ പച്ചിപ്പഴിയായിട്ട് ഇതിൻ്റെ വയ്യാലെ വരുന്നുണ്ടോയെന്ന് ആർക്കറിയാം. കുരുമുളകെല്ലാം കൊണ്ടുവന്നത് തീർന്നിന്. അതുകൊണ്ടൊരു പാക്കറ്റ് കുരുമുളക് പീടികയിൽ നിന്ന് വാങ്ങി. അതിന് അമ്പത്തിയെട്ട് രൂപയാണ് ഉള്ളത്. ആകെ ഇച്ചിരി പൊടിയിലൊരു പാക്കാണ്. എന്ത് ചെയ്യുക, തട്ടങ്ങ് തുറന്നിട്ട് ആ കുരുമുളക് തികച്ചുവിടാൻ പാടില്ല, കുറച്ച് നിങ്ങളെ എരിവിൻ്റെ ആവശ്യ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. നമ്മൾ തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ച വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി നന്നായിട്ട് ഉടച്ചിട്ട് ഒന്നതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും വായിക്കടച്ച തട്ടുകൊണ്ട് മൂടുക. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം തുറന്ന് നോക്കിയിട്ട് ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ ഒരു നുള്ളുപ്പ് ജാസ്തി. അപ്പാട് ഞാൻ എന്ത് ചെയ്ത്, പത്തിരിക്ക് കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അതിൻ്റെ അന്നൊരു മുട്ടേൻ്റെ ഉള്ളിലെ മഞ്ഞേൻ്റെ വണ്ണത്തിലില്ലേ ഒരു ഉണ്ടി ഇങ്ങെടുത്തു. എന്നിട്ട് കുഞ്ഞിതാ മുട്ടാമ്പിളീൻ്റെ വലിപ്പത്തിൽ ഉരുട്ടി ഉരുട്ടി ആ കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത്. ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്നറിയാം, ആ ഉപ്പ് വേഗം ആ ഉണ്ടകൾ വലിച്ചെടുക്കും. അപ്പം നമുക്ക് നല്ല ടേസ്റ്റായി. ഈ ഉണ്ടിയും പ്രത്യേക രസമായിരിക്കും. നല്ല മസാലയെല്ലാം പിടിച്ചിട്ട് നമുക്കതും തിന്നാം. ഏഹ് ഇതിങ്ങനെ കലങ്ങി പോകുന്നില്ല കണ്ടോ, ഇതിങ്ങനെ ഓടിക്കളിക്കുന്ന കണ്ടോ. അപ്പോൾ ഉപ്പ് കൂടിയാൽ കുറക്കാനുള്ളൊരു വഴിയും ഞാൻ പറഞ്ഞു തന്നില്ലേ. ഇനി എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് തുള്ളി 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 പതക്കിട്ട് ആ സമയം നമുക്ക് മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് നന്നായിട്ട് കഴുകിയിട്ട് കഷ്ണിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ മല്ലിച്ചപ്പിട്ട പാട് നമ്മളൊന്ന് അടച്ച് വെക്കണം. എന്നിട്ട് ആ മണം പുറത്ത് പോകാൻ പാടില്ല, സോറി പുറത്ത് പോകാൻ പാടില്ല. അങ്ങനെ നമ്മൾ അടിപൊളി ചിക്കൻ കറി ഇതാ റെഡിയായി. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പത്തലാണ്. ഇത് സാധാ പത്തലാണ് കേട്ടോ, നെയ്പ്പത്തലൊന്നല്ല. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു നുള്ള് വെള്ളം എടുക്കുക, അതിലേക്ക് ഉപ്പിടുക, ഉപ്പ് നന്നായി അലിയിക്കുക. അതിലേക്ക് നമ്മൾ ആ നൈസ് പൊടിയില്ലേ, നൈസ് പൊടി പുഴുങ്ങലരി മാത്രം പൊടിച്ച പൊടിയാണ് കേട്ടോ, അതങ്ങിട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക നൂൽപുട്ടിൻ്റെ എല്ലാം പരുവത്തിൽ കുഴച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ടാകുമ്പം ഇതുപോലൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ആ ഫ്രൈ പാൻ്റെ എല്ലാം അവസ്ഥ നോക്കിയാട്ടെ ദൈവമേ. ആ ഫ്രൈ പാൻ എടുത്തിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് ഗ്യാസും കത്തിച്ചിട്ട് പാത്രം ചൂടായിട്ട് എണ്ണ തടുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊരു കുഞ്ഞി ഒരു മുട്ടേൻ്റെ വലിപ്പത്തിൽ ഒരു ഉണ്ടി ഇങ്ങ് എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടി ആ ഉണ്ട ഇങ്ങനെ വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ പരുവത്തിൽ കുഞ്ഞൊരു നെയ്യപ്പത്തിൻ്റെ എല്ലാം വണ്ണത്തിൽ, വണ്ണത്തിലല്ല വട്ടത്തിൽ ആക്കിയെടുക്കുക. എന്താ എന്നിട്ട് ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗവും വെളിച്ചെണ്ണ തടുക. വെളിച്ചെണ്ണ തട്ടിയിട്ടാകുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ഭാഗമാകുമ്പോൾ മറിച്ചിടുക. അപ്പുറത്തെ ഭാഗവും ഇതേപോലെ നന്നായി മൊരിഞ്ഞിട്ടാകുമ്പം എടുക്കുക, നമ്മളെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഈ പത്തലാകുമ്പോൾ നല്ലോണം ഇങ്ങനെ പൊരിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ അതിന് അതിൻ്റെ മേലെയെല്ലാം ഇങ്ങനെ വെളിച്ചെണ്ണ തട്ടി കൊടുക്കുന്നത്. ഏതായാലും ഇതാക്കെ നന്നെയൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെക്കൻ്റെ അടുത്ത് ഫോൺ കൊടുത്തതാണ്. ഓൻ എന്നെ കാണിക്കുന്നേ ഇല്ല. ഞാൻ പറഞ്ഞ എൻ്റെ മുഖം കാണിക്കും മുഖം കാണിക്കുമെന്ന്. എന്നിട്ട് ഇങ്ങനെ കണ്ടോ കണ്ട്, കണ്ടില്ലയോ കണ്ടില്ല എന്ന് പറഞ്ഞാലോ ഇതാ എൻ്റെ ഒരു മൂക്കും വായും മാത്രം ഓൻ കാണിച്ചിന്. വീണ്ടും ഓൻ പോയി പത്തലിലേക്ക് തന്നെ. അപ്പോൾ ഇനി എന്താ അടുത്ത പണി? ഇത് മൊത്തം ഇങ്ങനെ ചുട്ട് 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 എടുക്കണം. എത്ര പെട്ടെന്ന് നമ്മൾ പത്തലും ചിക്കൻ കറിയാക്കിയല്ലേ. ചിക്കൻ കറി വറുത്തരച്ച് വെക്കുമ്പോൾ അന്ന് പണി, ഇങ്ങനെ വെക്കുമ്പോഴല്ല പണിയേ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, നല്ല കുറുകിയ ചിക്കൻ കറിയായി പത്തലുമായി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോ.